വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് 0% പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.
Koppam ജുമാ മസ്ജിദിൽ മഹല്ല് ഖത്തീബ് സ്വാലിഹ് ഹുദവി തൂതയുടെ റമളാൻ പ്രഭാഷണം ആരംഭിച്ചു. കൊപ്പം ജുമാ മസ്ജിദിൽ മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന മഹല്ല് ഖത്തീബ് സ്വാലിഹ് ഹുദവി തൂതയുടെ റമളാൻ പ്രഭാഷണം ആരംഭിച്ചു. ശനി ഞായർ ദിവസങ്ങളിൽ സ്ത്രീകൾക്കായി കൊപ്പം valanchery റോഡിൽ ഇർഷാദുൽ അനാം നഗറിൽ റമളാൻ പ്രഭാഷണം നടക്കും. റമളാൻ പ്രഭാഷണം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുഷാവറ മെമ്പർ ബഹാവുദ്ദീൻ നദ്വി ഉദ്ഘാടനം ചെയ്തു.
അത് അള്ളാഹു തആല ഖുർആനിൽ ഒരു സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്, ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ. മുത്തഖീങ്ങളിൽ നിന്ന് മാത്രമേ അള്ളാഹു അമലുകൾ കബൂൽ ചെയ്യുള്ളൂ. അതാണ് ഞാൻ പറഞ്ഞ തഖ്വാബോധം. അള്ളാഹുവിനെ കുറിച്ചുള്ള പേടി ഉണ്ടാകണം, അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്ത ഉണ്ടാകണം. അള്ളാഹുവിന് വേണ്ടിയാണ് ഞാൻ എൻ്റെ ജീവിതത്തിലെ മുഴുവൻ പ്രവർത്തനങ്ങളും ചെയ്യുന്നത് എന്ന വിചാരമുണ്ടാകണം. ഖുർആനിലെ സ്ഥലത്ത് ജിന്നുകളെയും ഇൻസുകളെയൊക്കെ, മനുഷ്യരെയും ജിന്നുകളെയും എനിക്ക് ഇബാദത്ത് ചെയ്യാൻ വേണ്ടി മാത്രമേ സൃഷ്ടിച്ചിട്ടുള്ളൂ എന്നാണ് പറഞ്ഞത്. വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. അപ്പൊ ചിലപ്പോൾ സാധാരണക്കാരായ അല്ലെങ്കിൽ ഈ വിഷയത്തെ പറ്റി കാഴ്ചപ്പാട് കുറഞ്ഞ ആളുകൾ വിചാരിക്കും, എങ്ങനെ ഇപ്പൊ 24 മണിക്കൂറും ഇബാദത്തിലായി കഴിയുക? അതിന് ഇബാദത്ത് എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കുന്നിടത്തുള്ള ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയതാണ്.
മഹല്ല് പ്രസിഡന്റ് KP Mammikutty master അധ്യക്ഷത വഹിച്ചു. Sayyid Hasan Saqaf Thangal, treasurer Theeyattil Riyasuddin, P Abubakar Faizy, PP Ibrahim Faizy, E Kunju Muhammad Faizy, സങ്കേതത്തിൽ Sayyidalavi Haji, Edathol Kammukutty Haji, PP Veerankutty Haji, T Kunjappa Haji, AK Moideenkutty, VP Gilar എന്നിവർ സംബന്ധിച്ചു.